Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നെയ് റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ ഒന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ നെയ് റോസ്റ്റിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ ആ ഒരു ഗ്ലാസിൻ്റെ പകുതി തന്നെ ഉഴുന്നെടുക്കണം. ആ ഉഴുന്നിൽ നമ്മൾ ഉലുവ ഒരു അര സ്പൂണ് ഉലുവയും കൂടി ഇട്ടിട്ട് നമ്മളത് ഒരു 4 മണിക്കൂർ നന്നായി കുതിർത്തി വെച്ച അരിയും ഉഴുന്നാണിത്. നമുക്കിത് നന്നായി ഒന്ന് അരക്കണം. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ചോറും കൂടിയാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ നമുക്കിതിനെ അരയ്ക്കാം. നന്നായി കുതിർന്ന കാരണം അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ടി വരില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളമുള്ളത് അതുകൊണ്ട് ഒഴിച്ചിട്ട് നമുക്കിത് അരയ്ക്കാം. നമ്മുടെ അരി നന്നായി അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉഴുന്നും ഉലുവയും കൂടി ഇട്ടത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉഴുന്നൊരുവിധം അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉഴുന്നിൻ്റെ കൂടെ ഈ ചോറും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉഴുന്നും ചോറും കൂടി ഇട്ടത് അരച്ചിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലിട്ട് വെച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതൊന്ന് പൊന്തണ വരയ്ക്ക് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് മാവ് പൊന്തിയതിന് ശേഷമാണ് നമുക്കിതിൽ ഉപ്പിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഇനി ഇത് ഒരു 6-7 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഒരു 6 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ മാവ് പൊന്തിയതിന് ശേഷം ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ പൊന്താൻ ഇത്തിരി നേരം വൈകും. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ദോശത്തട്ട് നന്നായി ചൂടായിട്ട് നമുക്കിതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കാം. നന്നായി ഒന്ന് പരത്തി കൊടുക്കാം. നമ്മൾ കനം കുറച്ച് പരത്തി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നെയ്യൊന്ന് നന്നായി തൂവി കൊടുക്കാം, പരത്തി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും നന്നായി ഒന്ന് നെയ്യ് പരത്തി കൊടുക്കാം കേട്ടോ. ഇത് നന്നായി ഒന്ന് മൊരിഞ്ഞതിൻ്റെ ശേഷം നമുക്കിത് എടുക്കാം. മാവ് ഒഴിക്കുമ്പോൾ ഒന്ന് തീ കുറച്ചിട്ടിട്ട് മാവ് ഒഴിച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഒഴിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് നമ്മൾ മാവ് ഒഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തീ ഒന്ന് കൂട്ടിയിടാം. എന്നിട്ട് നമ്മൾ ഒന്ന് മൊരിയണ വരെ ഒന്ന് കൂട്ടിയിട്ടിട്ട് വെച്ചോളൂ കേട്ടോ. നെയ് റോസ്റ്റ് ഏതാണ്ട് നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് മാറ്റാം. അപ്പം നമ്മൾ തീയൊന്ന് നന്നായി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് അടുത്ത നെയ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇതേപോലെ തന്നെ പാത്രത്തിൽ വെച്ച് നന്നായി പരത്തി കൊടുക്കുക. നന്നായി കനം കുറച്ച് പരത്താം കേട്ടോ. കഴിഞ്ഞ് നമ്മൾ തീയൊന്ന് കൂട്ടിയിട്ട് കൊടുക്കുക. ഒന്ന് വാടി കഴിയുമ്പോൾ നമ്മൾ നെയ്യ് നന്നായി ഒന്ന് എല്ലായിടത്തേക്കും പരത്തി കൊടുക്കുക. നമുക്ക് നെയ്യ് പരത്തി കൊടുക്കാം കേട്ടോ. നമ്മുടെ നെയ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് നെയ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം.
നമ്മുടെ നെയ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് സാമ്പാറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചട്നിയുടെ കൂടെയൊക്കെ ഇത് കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു 4 മണി പലഹാരം അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.